തൃശ്ശൂർ ഗവൺമെന്റ് ലോ കോളേജിൽ കെഎസ്‌യു എസ്എഫ്ഐ സംഘർഷം. കെഎസ്‌യു യൂണിറ്റ് പ്രസിഡന്റ് ബോബൻ, ദീപക് എന്നിവർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കെഎസ്‌യു ക്വിസ് മത്സരം സംഘടിപ്പിച്ചിരുന്നു. അന്ന് കെഎസ്‌യു എസ്എഫ്ഐ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. 7 കെഎസ്‌യു പ്രവർത്തകർക്കെതിരെയും 10 എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. അന്നത്തെ സംഘർഷത്തിൽ കെഎസ്‌യു യൂണിറ്റ് പ്രസിഡന്റ് ബോബന്റെ മൂക്കിന്റെ പാലം തകർന്നിരുന്നു. ജാമ്യം ലഭിച്ചതിനു ശേഷം കെഎസ്‌യു പ്രവർത്തകർ കോളേജിലെത്തിയപ്പോഴാണ് വീണ്ടും എസ്എഫ്ഐ കെഎസ്‌യു സംഘർഷം ഉടലെടുത്തത്. സംഘർഷത്തെ തുടർന്ന് ടൗൺ വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്.